Four point five.
Four point five, നാൽപ്പത്തഞ്ച് റുപ്യ. അതിൻ്റെ നാട്ടിൽ കളിക്കുന്ന വാച്ചിന് വെറും മുന്നൂറ് നാന്നൂറ് രൂപ. നമ്മളെ നാട്ടിൽ ഇതിന് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി മുന്നൂറ് ആ റേഞ്ചിൽ വരും. ഇവിടെ വെറും പിന്നെ നൂറ്റി തൊണ്ണൂറ് രൂപ, ഇരുപത്തി അഞ്ച് രൂപക്കാണ് ഇവിടെ ഹെഡ്സെറ്റ് കൊടുക്കുന്നത്. നമ്മളെ നാട്ടിൽ മുന്നൂറ്, വൺ പോയിൻറ്റ് നയൻ ഗൈസ്, പത്തൊമ്പത് രൂപ ഉണ്ടാവില്ല ഇന്ത്യൻ പത്തൊമ്പത് രൂപ. And this one Pepsi phone. ഏ അയ്യോ ഗൈസ്, റോട്ടിൽ കൂടെ നടക്കുമ്പോൾ നമ്മളെ ഫോണിൽ ചാർജ് ഇല്ലെങ്കിൽ ജസ്റ്റ് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക.
One
Hi guys, welcome back. ഞാനുള്ളത് ഇപ്പോൾ ചൈനയിലാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗുവാൻചോ എന്ന് പറയുന്ന സിറ്റിയിലാണ്. ചൈനയിലെ ഏറ്റവും വലിയ മൊബൈൽ ആക്സസറീസ് മാർക്കറ്റിലാണ്. അയ്യോ, പുള്ളിക്ക് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യണം. അപ്പം ഇവിടെയാണ് നമ്മളെ ചൈനയിലെ one of the biggest mobile accessories market വരുന്നത്. ഇത് വരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഗുവാൻചോ സിറ്റിയിൽ കൾച്ചറൽ പാർക്ക് എന്ന് പറഞ്ഞ ഒരു മെട്രോ സ്റ്റേഷൻ ഉണ്ട്. അതിൻ്റെ അടുത്തായിട്ടാണ് ഇത് വരിക. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ മൊത്തം ഇരുപത്തിമൂന്ന് ഫ്ലോേഴ്സ് ഉണ്ട് ഈ ഒരു ബിൽഡിങ്. അതിൽ ആദ്യത്തെ പതിനാറെണ്ണം ഇതുപോലത്തെ ഷോപ്പുകളാണ്. കണ്ടോ ഇവിടുത്തെ ആൾക്കാർ ഇതാ. അവ ഓ ഇവിടെ ഉള്ളവർ ഇംഗ്ലീഷൊക്കെ സംസാരിക്കും അല്ലേ? അപ്പോൾ ഗൈസ്, ഇവിടെ ഉള്ളവരെല്ലാവരും ഇംഗ്ലീഷും ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ സംസാരിക്കും. ഹലോ. അപ്പം ഈ ഒരു ആക്സറീസ് മാർക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിൻ്റെ എ ടു സെഡ് സാധനങ്ങൾ, ഫോണിന് വേണ്ട ആക്സറീസ്, നമ്മളെ ഷോപ്പിലോട്ട് വേണ്ട എ ടു സെഡ് ആക്സറീസ് ഇവിടെ അവൈലബിൾ ആണ്. ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് ഷോപ്പുകളൊക്കെ ക്ലോസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നാലും നിങ്ങൾക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. അതായത് പിന്നെ ഉപ്പ് മുതൽ കർപ്പൂരം വരെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. പവർ ബാങ്ക്, അതുപോലെ തന്നെ നമുക്ക് വേണ്ട Smart watch, പക്ഷേ എന്തൊക്കെയാണ് വേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല.
Smart watch.
ഇതൊക്കെ പവർ ബാങ്ക് ഏരിയാസ് അല്ലേ? Snap power. Okay. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഒരു സാധനമായിട്ടൊന്നും ഇവിടെ ആരും കച്ചവടമൊന്നും ചെയ്യില്ല. ഇത് ഹോൾസെയിൽ മാർക്കറ്റാണ്. അതായത് ഒന്നിന് പകരം ഇരുന്നൂറ്, അഞ്ഞൂറ്, ആയിരം, മില്യൺ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് സാധനം കിട്ടും. ഇത് പൗച്ചാണ് കേട്ടോ. ഷോപ്പ് നമുക്ക് വേണ്ട ഐഫോണിൻ്റെ പൗച്ചുകളും കാര്യങ്ങളൊക്കെയാണ്. ഇവരൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കുമോ? ഹലോ, ഹായ്. ആ ഓക്കെ, ഇംഗ്ലീഷ് സംസാരിക്കും. എന്തൊക്കെ പിന്നെ ഇന്ത്യക്കാർ മാത്രമല്ല, ഇവിടെ എല്ലാ രാജ്യക്കാരും കച്ചവടം ചെയ്യുന്നുണ്ട്. ആഫ്രിക്കൻസ് എല്ലാവരും. പിന്നെ ചൈനീസാണ് മെയിൻ. ഇതൊക്കെ ഹിഡൻ ക്യാമറേൻ്റെ ഏരിയ കേട്ടോ. നോക്കിയേ, ഫുള്ള് ക്യാമറകളാണ്. അപ്പോൾ ഓരോ ഫ്ലോറിൽ നിന്ന് നമ്മൾ ഓരോ ഫ്ലോറിലോട്ട് കയറുകയാണ്.
നമ്മൾ ഫ്ലോർ ടു ഫ്ലോർ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് എട്ടാമത്തെ ഫ്ലോറോ ആറാമത്തെ ഫ്ലോറോ എങ്ങാനുമാണ്. ഇതാ മൊബൈലിന് വേണ്ട എല്ലാ ഐറ്റംസും, മൊബൈൽ ആക്സറീസിന് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ആ നമ്മളിതാ ടെൻത്ത് ഫ്ലോർ. നമ്മൾ ഓരോ ഫ്ലോറിലും പുള്ളിക്ക് അറിയുന്ന ഒരു ഫ്ലോറിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഏ ഞാൻ കണ്ട മൈൻഡ് ബ്ലോയിങ് ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ റോട്ടിലൂടെ നടക്കുന്ന തന്നെ നമുക്ക് മൊബൈലിൻ്റെ ചാർജറും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. എന്താ പുള്ളി യൂസ് ചെയ്യുന്നത് ആ ടെക്നോളജി ഇതിൻ്റെ ഉള്ളിലുണ്ടോ? ഇല്ല, പുറത്തുണ്ടാവും അല്ലേ?
ഇല്ലില്ല, ഇവിടെ ഇല്ല.
അത് നമുക്ക് കാണിച്ചു തരാം. അതുണ്ടോ, ഇത് പുള്ളീൻ്റെ പവർ ബാങ്ക് ഒന്നല്ല, ആരതോ പവർ ബാങ്കാണ്.
ലൈക്ക് എന്ത് പറയുന്ന, അവിടുന്ന് പേ പേ ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സാധനം.
ആ ഇത് തിരിച്ചവിടെ തന്നെ കൊണ്ടുവെക്കണോ, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥലം?
അവിടെ അല്ല, എനിവേ കുറേ അവർക്ക് കുറേ കൗണ്ടർ ഉണ്ട്, എവിടെയും കൊണ്ടുവെക്കാം.
ആ ഓ സൈക്കിള് മാതിരി തന്നെ കേട്ടാ.
ചെറിയ പൈസ, രണ്ട് ആർ എം ബി എത്രയല്ലേ വരും, രണ്ട് മൂന്ന്.
ആ
പക്ഷെ നാട്ടിലത്തെ ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് ആ റേഞ്ച്.
ഇത് അടിച്ചു മാറ്റി പോയാൽ
അടിച്ചു മാറ്റി പോയാൽ ഇവർ ഡെപ്പോസിറ്റ് എടുക്കും, മുന്നൂറ് ആർ എം ബി ഇത് അത് പോകും.
ഓക്കെ ഓ ഓക്കെ, കള്ളത്തരമൊന്നും നടക്കൂലേ ഗൈസ്.
കള്ളത്തരമില്ല.
ഇതൊക്കെ ആക്സറീസ് മാർക്കറ്റുകളാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരു ഒരു കേബിളിൻ്റെ ഒക്കെ കടയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ
You, you want stock or make order?
Just price.
just price, give me the just price.
Just price, right?
Yes, how much for this?
Um, this one I check give you the this I have stock.
Yeah
I give you stock price, okay?
yeah okay.
Uh, uh,
Yes, ഒരു കേബിളിന് എത്ര രൂപ? നമ്മളെ നാട്ടിൽ മുന്നൂറ് നാന്നൂറ് റുപ്യക്ക് വിൽക്കണേ നൂറ്റി ആ how much?
four point five. Four point five.
Four point five.
Yeah.
അതായത് വെറും ഫോർ പോയിൻറ്റ് ഫൈവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് റുപ്യ. And this one, give me the three price, like one two.
Uh, this one.
Guys, ഇവിടെ എല്ലാം ഫ്രീ കൊടുക്കുന്നല്ലേ.
Eleven point eight.
Eleven.
Eleven point eight. This two meter, you see?
Okay okay ആ
And two hundred forty watts.
forty watt. Yeah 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 I can understandable.
It can charge a computer. Yeah, yeah, yeah. It's not uh, easy.
Okay guys, രണ്ട് മീറ്റർ ഇരുന്നൂറ്റി നാൽപ്പത് വാൾട്ട്, ഇതിന് വെറും നൂറ്റി പത്ത് രൂപയാണ് ഈ കേബിളിൽ വരുന്നത്. ഇത് വെറും നാൽപ്പത്തി അഞ്ച് രൂപ. ഇത് രണ്ട് മീറ്റർ ഒന്നേ പോയിൻറ്റ് രണ്ട് three in one premium cable, ഇതിന് വരുന്നത് എത്രയെന്ന് ഇപ്പോൾ ചോദിച്ചിട്ട് പറഞ്ഞുതരാം. ആൻഡ് this one almost ഭയങ്കര ഒരു ഭയങ്കര ചീപ്പായിട്ട് തോന്നിട്ടോ. പക്ഷേ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഇത് ചൈനയിലാണ്. ഇത് ചൈനയിൽ നിന്ന് ഇന്ത്യയിലെത്തി ഇവിടെ കാർഗോ ചാർജും അതൊക്കെ വരുമ്പം കുറച്ച് വില കൂടും കേട്ടോ. നിങ്ങളിവിടെ ഇതിന് നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ എന്ന് പറഞ്ഞിട്ട് നാട്ടിൽ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടണം എന്ന് പറഞ്ഞാൽ നടക്കൂല. ഏ ഇത് ഒരു പീസിന് ചോദിച്ചപ്പോഴുള്ള റേറ്റാണ്. ഇപ്പം നമ്മളിതൊരു ആയിരം പീസ് എടുക്കുക എന്ന് പറയുകയാണെങ്കിൽ ഇത് മുപ്പത് രൂപക്ക് ഇരുപത് രൂപക്ക് അങ്ങനെ അങ്ങനെ റേറ്റ് ഇങ്ങനെ കുറഞ്ഞ് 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 സാധനങ്ങളിങ്ങനെ വരും. Okay, ആ three in one how much?
This three one nine.
Nine nine എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് തൊണ്ണൂറ് രൂപയ്ക്ക് ഈ സാധനം കിട്ടും.
Yeah, yeah.
അതുപോലെ തന്നെയാണ് ബഞ്ച് ഓഫ് കോഡ്സ് വേറെ ഇവിടെ അവൈലബിൾ ആണ്. ഇതാ ചാർജേഴ്സ് ഉണ്ട്. ഇതൊക്കെ ഒരു അഞ്ച് യുവാൻ ആറ് യുവാൻ ആ ഒരു റേറ്റേ ഇവിടെ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേണ്ട ഫോണ് അല്ല പിന്നെ വാച്ചസ്, Copy watches, iPhone apple വാച്ചസിന് വെല്ലുന്ന കോപ്പി സാധനങ്ങളുണ്ട്. ഇതുണ്ടോ ഈ സാധനം? Oh guys, can you tell me how much for this? Like one piece?
One piece,
No, let me talk about first one piece, then you later you can calculate. No, like hundred piece, how much?
hundred piece, different different price.
Yeah, this one.
Uh, this one, this same design, but this two hundred seventy, but this one hundred seventy.
Yeah, same design, two hundred seventy. What is the difference? Like SIM card inside.
This have SIM card. Yeah, this without SIM card.
Okay, one hundred seventy. one hundred seventy, right?
Yeah.
<laughs> Nuti call, yeah.
This SIM card can, can, yeah, but this no.
Actually, we can connect it to our phone also, right?
Hmm.
Yeah. Appam
Also, the same design like this,
yeah, mm.
twenty-four, but look like it's the not, not yeah, just inside different quality.
twenty-four standard, right? Yeah, okay. Okay guys, inside difference ആണ് വരുന്നത്.
Yeah. Or also, if I have this one, no, this one also same, same, look like same, but just, uh, nineteen.
Mm. Okay, okay, nineteen.
Yeah.
Okay guys, നൂറ്റി എഴുപതെന്നൊക്കെ പറയുമ്പം ആയിരത്തി എഴുന്നൂറ് ആ റേറ്റിലാണ് ഇത് വരുന്നത്. ഇത് ബൾക്ക് ഓർഡർ ആണെങ്കിലുണ്ടല്ലോ ഇവരിത് പിന്നെ എട്ടിനും ഒമ്പതിനും പത്തിനൊക്കെ തരും, ആയിരം റുപ്യക്ക് സെറ്റാക്കി തരും. ഇതാണ് ഇതാ ഇതൊക്കെ നമ്മളെ നാട്ടിൽ കളിക്കുന്ന വാച്ചാട്ടാ. ഇത് നമ്മളെ നാട്ടിൽ കളിക്കുന്ന വാച്ചായി ഗൈസ്. ഇതിനൊക്കെ ഈ ഒരു റേറ്റേ വരുന്നുള്ളൂ. നമ്മളെ നാട്ടിൽ കളിക്കുന്ന വാച്ചിന് വെറും മുന്നൂറ് നാന്നൂറ് രൂപ.
This projector, projector, six hundred
oh projector six hundred പ്രൊജക്ടറിന്.
Yeah, have English, have Chinese.
Okay guys, ഈ പ്രൊജക്ടറിന് വരുന്ന സിക്സ് ഹൺഡ്രഡ് ആണ്. സിക്സ് ഹൺഡ്രഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ആറായിരം ആറായിരത്തി അഞ്ഞൂറ് രൂപ ആ റേറ്റിലാണ്. ഫുള്ള് വാച്ചസിൻ്റെ ഷോപ്പാണ് കേട്ടോ ഇത്. കിട്ടില്ല സെറ്റപ്പ് ഗൈസ്. നമ്മളിവിടെ കേസിൻ്റെ, മൊബൈൽ ഫോണിൻ്റെ കേസിൻ്റെ ഷോപ്പിൽ വന്നിരിക്കുകയാണ്. നല്ല മറ്റേ ഇതൊക്കെ വരുന്നത് എത്ര വരുന്നത്? നല്ല കിടിലൻ items with case grip. How much for this?
This one, nineteen.
Nineteen. Okay, വെറും ഗൈസ് നൂറ്റി തൊണ്ണൂറ് രൂപ. Okay, if I take hundred piece how much?
Uh, same, same.
Same same.
Same, same.
No no,
Here, wholesale. Here, all wholesale.
still you can, I can bargain, right? <laughs> Okay okay guys, നൂറ്റി തൊണ്ണൂറ് രൂപ വിത്ത് പിന്നെ ചാർജ്. ഇത് നമ്മളെ നാട്ടിൽ ഇതിന് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി മുന്നൂറ് ആ റേഞ്ചിൽ വരും. ഇവിടെ വെറും പിന്നെ നൂറ്റി തൊണ്ണൂറ് രൂപ. ഓക്കെ ഗൈസ്, നൂറ്റി തൊണ്ണൂറ്. ഇതിൻ്റെ പ്രൈസ് ഡിഫറൻസ് ഉണ്ടോ ഗൈസ്? നൂറ്റി തൊണ്ണൂറ് രൂപ. പിന്നെ the normal one
This one, this one no normal. This one more high quality, twenty-two.
twenty two.
Yeah.
Okay, twenty two guys. അപ്പം എൻ്റെ ഫോണിന് ഒരു കേസ് വേണമെങ്കിൽ നമുക്ക് ഇവിടെ എടുക്കാം. ഇവിടെ വൺ പീസൊക്കെ കിട്ടുമായിരിക്കും. കണ്ട ആ മറ്റേ silicon. How much for this?
This one, this one eleven.
Eleven. Okay, വെറും നൂറ്റി പത്ത് രൂപ. നമ്മളെ നാട്ടിൽ അഞ്ഞൂറ് രൂപ നാനൂറ് രൂപ ആ ഒരു റേറ്റ് വരും. പക്ഷേ നിങ്ങൾ എപ്പോഴും എപ്പോഴും ആ ഓക്കെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാം, ഇവിടെ ഹോൾസെയിൽ മാർക്കറ്റിലാണ് ഈ റേറ്റ്. ഇവിടെ പുറത്തു പോയാൽ തന്നെ ഈ ഒരു റേറ്റ് കൂടും. പിന്നെ നിങ്ങ ഇത് ഇവിടുന്ന് മേടിച്ചാൽ മാത്രം പോരല്ലോ, ഇവിടുന്ന് ഇങ്ങനെ ആക്കിയാൽ അവിടെ എത്തൂല. ഇവിടുന്ന് കാർഗോ ഷിപ്പിംഗ് ഉണ്ട്, അവിടെ എത്തണം. പിന്നെ ഇതിന് ഷിപ്മെൻറ്റിൻ്റെ മൂവ്മെൻറ്റ്, അതിൻ്റെ പ്രൈസ്, കുറേ കാര്യങ്ങളുണ്ട്. അവിടെ എത്തിയാൽ പോലെ നാട്ടിലെത്തിയാൽ പോരെ, അവിടുന്ന് വീണ്ടും ഷിപ്മെൻറ്റ്. ആ റേറ്റാണ് അവിടെ എത്തുമ്പോൾ മാറുന്നത്. അല്ലാതെ ഇതും കണ്ടിട്ട് ചൈനയിൽ നൂറ് റുപ്യ ഉള്ളൂ, ഈ നാട്ടിൽ നൂറ് റുപ്യക്ക് കിട്ടണം എന്ന് പറഞ്ഞാൽ അത് നടക്കൂല ഗൈസ്. ഓക്കെ, അപ്പം ബിസിനസ് കൊള്ളാം, അടിപൊളിയാണ്. പിന്നെ പക്ഷെ അതിനനുസരിച്ചുള്ള റേറ്റും കാര്യങ്ങളൊക്കെ വ്യത്യാസങ്ങളും ഉണ്ടാവും കേട്ടോ. ഓ ഗൈസ് പൊളി. ഇതൊക്കെ നമ്മളെ ഫോണിൻ്റെ പിന്നെ സ്റ്റാൻഡുകളാണ് കേട്ടോ. ഇതിനൊക്കെ എത്ര വരുന്നത് ചോദിച്ചിനാ?
ഇല്ല.
ഫോണിൻ്റെ പലതരം സ്റ്റാൻഡുകളുണ്ട്. നോക്കി നോക്കി, five six seven eight ഒരു റേറ്റ് ഒരു എൺപത് റുപ്യ തൊണ്ണൂറ് റുപ്യ.
ഒരു ഫൈവ് ഒക്കെ ഉണ്ടാവും. Five
നമ്മളെ നാട്ടിൽ വിൽക്കുമ്പോൾ ഒരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് ആ റേഞ്ചിൽ വരും.
ഇരുന്നൂറ്റി മുന്നൂറ്റി.
അതുപോലെ തന്നെ ഇവിടെ കുറേ ഹെഡ്സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഹെഡ്സെറ്റിനൊക്കെ വരുന്നത് do you know how much for this? Like
How much? We have many many price.
like this one
This one two point eight eight.
two point eight. പടച്ചോനെ, ഞാൻ വിചാരിച്ചതിനെക്കാട്ടി കുറവ് guys. Two point eight means like ഇരുപത്തി അഞ്ച് രൂപക്കാണ് ഇവിടെ ഹെഡ്സെറ്റ് കൊടുക്കുന്നത്. നമ്മളെ നാട്ടിൽ മുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് കൊടുക്കുന്നതിന് ഇവിടെ two point eight. Okay, that's great. Okay, two point eight guys, one point nine guys.
Like this one one point nine.
പത്തൊമ്പത് രൂപ ഉണ്ടാവില്ല. ഇന്ത്യൻ പത്തൊമ്പത് രൂപക്കാണ് ഈ സാധനം കിട്ടിയത്. ഇന്ത്യൻ പത്തൊമ്പത് രൂപ. And this one
This one seventeen.
seventeen guys. നൂറ്റി എഴുപത് രൂപക്കാണ് ബ്ലൂടൂത്തിൻ്റെ ഈ ഒരു സാധനം വരുന്നത്. നമ്മളെ നാട്ടിൽ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ വരുന്നതിന് ഇവിടെ പത്തൊമ്പത് രൂപ. It's amazing, so cheap guys. Oh thank you, I will come back. Thank you. പത്തൊമ്പത് രൂപ ഗൈസ്, പത്തൊമ്പത് രൂപ. Just amazing. I don't know. ഏ എന്തൊരു ചീപ്പാ ഗൈസ് ഇവിടെ പത്തൊമ്പത് രൂപ എന്നൊക്കെ പറയുമ്പോൾ. ആ ഇത് നമ്മളെ നാട്ടിൽ കളിക്കുന്നൊരു സാധനമാണ് ഈ ഒരു സാധനം. പക്ഷെ ഇവിടെ കടയിൽ ആളില്ല, ഇല്ലേ നമുക്ക് ചോദിക്കായിരുന്നു.
ആ, ഇതെല്ലാം മൊബൈൽ.
ഓ ഗൈസ്, കുഞ്ഞി കുഞ്ഞി phone. How much for this? Eighty eight zero, എണ്ണൂറ് രൂപ ഗൈസ്. നമ്മളെ നാട്ടിൽ കൊടുക്കുന്ന സാധനം കുഞ്ഞി കുഞ്ഞി ഫോണുകളുണ്ട്. പെപ്സി ഫോണ്. ഏ അയ്യോ Guys, ഈ camera, phone, how much for this Pepsi phone?
Camera.
One hundred.
One hundred. Coca ആയിരം റുപ്യക്ക് സാധനം കിട്ടും. ഇതാണ് പെപ്സി കേട്ടോ. ഇത് കൊക്കക്കോള, ഇത് ഡ്രൈ കൊക്കക്കോള. ഡയറ്റ് ഡയറ്റ് ഉള്ളവർക്ക് ഇത് മേടിക്കാം. പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കുഞ്ഞു കുഞ്ഞു ഫോണുകൾ മുതൽ എല്ലാ ടൈപ്പ് ഫോണുകളും ഇവിടെ അവൈലബിൾ ആണ്. വെറും അഞ്ഞൂറ് ആയിരം രൂപക്കാണ് സാധനം കിട്ടുന്നത്. കൊള്ളാം, അമേസിങ് ഗൈസ്. ഈ കുഞ്ഞു ഫോൺ ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരുപാട് ഷോപ്പുണ്ട്. ഇതൊക്കെ ഷോപ്പിൻ്റെ ഒരു ഏരിയ തന്നെ കേട്ടോ ഗൈസ്. ഇതൊക്കെ നമ്മളെ വീട്ടിൽ വെക്കുന്ന ഹ്യൂമിഡിഫയർ സാധനങ്ങളാണ്. നല്ല കിട്ടില്ല ഐറ്റംസ്. ഓണ് ഓഫ്, ഏ അത് പലതരത്തിലും കത്തുമല്ലോ. ആ കൊള്ളാലോ ഇതൊക്കെ. ഇതിനൊക്കെ എത്ര റുപ്യ ഉണ്ടാവും? ഹലോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പുക പോണ നോക്കിയേ, കൊള്ളാം. ഇതിൻ്റെ വില എങ്ങനെ അറിയാം?
这个how many piece?
How much for this? Like fifty
Fifty piece. This one uh fifty five.
fifty five.
Yes.
അഞ്ഞൂറ്റി അമ്പത് റുപ്യക്ക് കിട്ടും നമ്മളെ.
It's okay for the perfect and the music for music same.
Oh okay
Yeah. Same for perfect. Perfect.
oh okay guys, ഭയങ്കര സെറ്റപ്പാണ്.
This one three color. You need you need a hash dog.
Okay, three
One thousand forty piece.
മൂന്ന് colour. Okay, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. Okay, we will come back after.
Okay okay.
എല്ലായിടത്തും ഞാൻ കം ബാക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അവർ പിടിച്ച് തല്ലില്ലായിരിക്കില്ലേ ലാസ്റ്റ്. മാർക്കറ്റിൽ ഇനിയും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മളെ കണ്ണ് തള്ളിക്കുന്ന ഒരു സാധനങ്ങളുണ്ട്. അപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നെട്ടും. വേറൊരു സാധനം ഉണ്ട് ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. കമോൺ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ തിരുമ്പി വരാം. ഓക്കെ, അല്ല ആദ്യം റീലിന് വേണ്ടി നമുക്ക് വേറെ എടുക്കാം വീഡിയോ കാണിച്ചിട്ട്.
അതന്നെ അതെ.
ഇത് ഞാൻ ജസ്റ്റ് പറയുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ് ഇപ്പോൾ വെക്കല്ലേ. ആ ഗൈസ്, ഇതാണ് സാധനം. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർജ് കണ്ടോ, പവർ ബാങ്കാണിത്. റോട്ടിൽ കൂടെ നടക്കുമ്പോൾ നമ്മളെ ഫോണിൽ ചാർജ് ഇല്ലെങ്കിൽ ജസ്റ്റ് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. ഒരു രണ്ട് യുവാൻ, അത് ഇരുപത് റുപ്യ മുപ്പത് റുപ്യ കൊടുക്കുക. ഇല്ല ഇല്ല ആ ഇതുപോലെ സ്കാൻ ചെയ്യുക, ഇരുപത് റുപ്യ മുപ്പത് റുപ്യ കൊടുക്കുക, അതിങ്ങോട്ട് എടുക്കുക. ഇത്ര പരിപാടിയേ ഉള്ളൂ. ഓക്കെ, ഓ സെറ്റപ്പ്. എന്നിട്ട് ചൈന നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല, ചൈന നമ്മളെക്കാൾ ഒരു ഇരുപത് വർഷം മുന്നിലാണെന്ന് പറയാൻ വേണ്ടി പറ്റും. കൂൾ ആക്ടിവിറ്റീസ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ, സെറ്റപ്പ്. അപ്പം പിന്നെ നമ്മളെ മൊബൈൽ ആക്സറീസിൻ്റെ മാർക്കറ്റ് നിങ്ങൾക്ക് കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്.
നമ്മൾ ആ ഏരിയയിൽ നിന്ന് നമ്മളിപ്പോൾ ഇത്രയും നേരം നിന്നായിരുന്നത് ഈ ഇവിടുന്ന് ഒരു അമ്പത് മീറ്റർ മാറിയിട്ടുള്ള അപ്പുറത്തൊരു ഏരിയയിലായിരുന്നു. അപ്പോൾ പുള്ളി നമ്മൾ ഇപ്പുറത്തൊരു ഏരിയയിൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞു ഇവിടെ പേൾ റിവർ ഉണ്ട്, ഇഡിലനാണ്, അതിൻ്റെ കൂടെ തന്നെയാണ് മൊബൈൽ മാർക്കറ്റ് വേറെയും. ഇതാണ് പണ്ടത്തെ ഇവിടുത്തെ ആദ്യത്തെ ഗോൺഷു സിറ്റിയിലെ ആദ്യത്തെ പിന്നെ mobile market, mobile accessories market കേട്ടോ. മാറിപ്പോകരുതേ, ഇവിടെ ഓരോന്നിനും മാർക്കറ്റ് ഉണ്ട്. മൊബൈൽ ആക്സറീസ് മാർക്കറ്റിലാണ് നമ്മൾ പോയത്, ഇലക്ട്രോണിക് മാർക്കറ്റ് വേറെ ഉണ്ട്. അങ്ങനെ ഒരുപാട് മാർക്കറ്റുകൾ പല പല സൈഡിലുണ്ട്. ഇതാണ് ഓൾഡസ്റ്റ് മാർക്കറ്റ്. വേണേൽ നമുക്കൊന്ന് ജസ്റ്റ് കയറി നോക്കാം. അതിൻ്റെ മുന്നേ നിങ്ങൾക്ക് ഇവിടുത്തെ പേൾ റിവറും കാണിച്ചു തരാം. പേൾ റിവറിന് ഇവിടുത്തെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുണ്ടോ, ഇവിടെ ചെറിയ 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 അത്യാവശ്യം വലിയ ബോട്ടുകളുണ്ട്, ഷിപ്പുകളുണ്ട്. ഇവിടെ രണ്ട് ആർ എം ബി കൊടുത്തു കഴിഞ്ഞാൽ, രണ്ട് ആർ എം ബി എന്ന് വെച്ചാൽ ഇരുപത്തിനാല് ഉറുപ്പ്യ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഷിപ്പ് ഇവിടുന്ന് എടുത്തിട്ട് നേരെ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടിറക്കും. അവിടെ രണ്ട് ആർ എം ബി എടുത്ത് അവിടെ നിന്ന് എടുത്തിട്ട് നേരെ അവിടെ കൊണ്ടുവെക്കും. ഇതൊരു ജസ്റ്റ് ഫോർ ഒരു കൗതുകം, ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പേൾ റിവർ ക്രോസ് ചെയ്തു എന്നുള്ളത് പറയുന്നതിൻ്റെ ഒരു കൗതുകത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടുന്ന് അവിടെ എത്താൻ ഒരു മിനിറ്റ് പോലും തേച്ചെടുക്കില്ല കേട്ടോ. അതാണ്ടാ ആ കാണുന്ന ഷിപ്പ് അങ്ങോട്ടേക്കാണ് പോണേ. വിൻ്റർ ആയതുകൊണ്ട് കേട്ടോ പിന്നെ കാലാവസ്ഥ ഇങ്ങനെ ഒരു മൂടി കിടക്കുന്നത്. ഓക്കെ, അത് പോണോക്ക് എത്തി, അവിടെ എത്തി. രണ്ട് ആർ എം ബിക്ക് നമ്മൾ ഈ റിവറിൻ്റെ അപ്പുറത്തെ സൈഡ് എത്തി. സിറ്റീൻ്റെ വേറൊരു സൈഡ് എന്നൊക്കെ പറയാം. ഓക്കെ, ഇവിടെ ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നുണ്ട്. മീനെ കിട്ടിയെന്ന് തോന്നണേ. വലിയ മീനെന്തോ കിട്ടി ചെങ്ങായിക്ക്. ആ കിട്ടിയോ ഇല്ലയോ എന്നറിയൂല, ചൂണ്ട കണ്ടിട്ട് കിട്ടിയെന്നാ തോന്നുന്നത്. ആ ഗൈസ്, ഏ കിട്ടി കിട്ടി. ആ നമ്മൾ ഇലക്ട്രോണിക് മാർക്കറ്റൊക്കെ കണ്ടിട്ട് തിരിച്ച് റൂമിലെത്തിയിരിക്കുകയാണ്. അപ്പം എനിക്കൊരു ഞാൻ ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് ആ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടാണ് ഇതിൻ്റെ എൻഡിങ് എടുക്കുന്നത്. എനിക്കത് തൃപ്തി തോന്നിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂ ഇയർ ആയതുകൊണ്ട്, ചൈനീസ് ന്യൂ ഇയർ ആയതുകൊണ്ടാട്ടോ, നമ്മൾ ജനുവരി ഒന്നല്ല ഇപ്പോൾ, ഏഹ് ഇത് ഫെബ്രുവരിയിലാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം ഈ ന്യൂ ഇയർ ആയതുകൊണ്ടാണ് പിന്നെ ഇവിടെ എല്ലാ സ്ഥാപനങ്ങളും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇവർക്ക് പൈസ മാത്രമല്ല, അവർക്ക് ആഘോഷിക്കണം വേണം. അതുകൊണ്ട് എല്ലാം ക്ലോസ് ചെയ്തിട്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് എല്ലാ പകുതി മുക്കാൽ ഷോപ്പും ക്ലോസ്ഡ് ആയിരുന്നു. അപ്പം പിന്നീട് ഒരിക്കൽ വരുമ്പോൾ നമുക്ക് വീണ്ടും എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ വീഡിയോ ഞാനിവിടെ എൻഡ് ചെയ്യുകയാണ്. ഇവിടെ കുറേ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, വേണ്ടവർക്ക് നോക്കാം. അപ്പം എനിക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാൻ വേണ്ടി പറ്റിയില്ല. ഇനി വേറെ ഏതെങ്കിലും സ്ഥലത്ത് ഏതെങ്കിലും മാർക്കറ്റ് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇവിടെ ന്യൂ ഇയർ ആണ്, ഈ ഒരു മാസം ഫുള്ള് ഇവിടെ ആഘോഷമാണ്. അപ്പം എനിക്ക് തോന്നുന്നു മാർച്ച് നമ്മളിവിടെ എല്ലാം ഓപ്പൺ ആവുള്ളൂ. അപ്പം അതുവരെ ഇങ്ങനെ പോകുന്നതുകൊണ്ട് നമ്മൾ മാർച്ച് വരെ നമുക്ക് ഇവിടെ നിൽക്കാനുള്ളത് ഇല്ല. നമുക്ക് ഇന്ന് തീരും, വിസ തീരും.
അപ്പം അത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. പിന്നെ നിങ്ങളോട് ഒരു കാര്യം കൂടി പറയാം. പിന്നെ ഞാൻ പറഞ്ഞ വിലയും ആ വിലയിൽ ഇന്ത്യയിൽ സാധനം കിട്ടൂല. ഇവിടുന്ന് സാധനം വാങ്ങി ഹോൾസെയിലിന് നൂറ് ഇരുന്നൂറ് ആയിരം രണ്ടായിരം ഇരുപതിനായിരം മുപ്പതിനായിരം ക്വാണ്ടിറ്റി സാധനം മേടിച്ച് ഇവിടുന്ന് ഷിപ്പ് ചെയ്ത് ഇന്ത്യയിലെത്തിച്ച് അവിടുന്ന് അടുത്ത ഷിപ്പിൽ അല്ല ഷിപ്മെൻറ്റിൽ പിന്നെ നമ്മളെ ഹോൾസെയിൽ മാർക്കറ്റ് ഇന്ത്യയിലെ ഹോൾസെയിലെത്തി അവിടുന്ന് റീറ്റെയിലെത്തിയിട്ടൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഈ പറയുന്ന ഇരുപത് രൂപേൻ്റെ ഹെഡ്സെറ്റ് നമ്മൾ നൂറ്റി അമ്പതും ഇരുന്നൂറും കൊടുക്കുന്നത്. പിന്നെ ഷോപ്പുകാർക്കൊരു ലാഭം വേണ്ടേ? അപ്പോൾ നിങ്ങളെന്താക്കുക, ഇത് കണ്ടിട്ട് ഇത് ഇവിടെ കമ്പയർ ചെയ്യരുത്, അത് പറഞ്ഞതാണ്. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നാളെ ഒരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.